ഞങ്ങൾ നിങ്ങളെ ഉപദ്രവിച്ചോ? ഡ്യൂട്ടി ആണെങ്കിൽ പിണറായിയുടെ ശമ്പളം വാങ്ങി പിണറായിയെ താങ്ങാൻ പോണം. ഞങ്ങളുടെ പെണ്ണുങ്ങളുടെ ദേഹത്ത് കയറിയിട്ടല്ലോ. ഞങ്ങളുടെ പെണ്ണുങ്ങളുടെ ദേഹത്തോടരുത്. ഞങ്ങളുടെ പെണ്ണുങ്ങളുടെ ദേഹത്തോടരുത്. നീ ഒരു സ്ത്രീയാണ്, നീ ഒരു സ്ത്രീയാണ്. കേട്ടാ?
നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്കെതിരെ mahila morcha പ്രവർത്തകർ വലിയ രീതിയിലുള്ള പ്രക്ഷോഭവുമായി സെക്രട്ടേറിയറ്റിന് മുൻപിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ ഒരു പ്രതിഷേധ മാർച്ചിൽ പോലീസും mahila morcha പ്രവർത്തകരും തമ്മിൽ വലിയ രീതിയിലുള്ള ഉന്തും തള്ളും വരെ ഉണ്ടായി. നിരവധി പോലീസുകാർക്ക് ഇതിൽ സാരമായ രീതിയിൽ പരിക്കേറ്റു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൂടാതെ mahila morcha പ്രവർത്തകർക്കും ഈ ഒരു മാർച്ചിൽ ചെറിയ രീതിയിൽ പരിക്ക് ഏറ്റിട്ടുണ്ട്. നിരവധി പേരെ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഞങ്ങൾ ഉപദ്രവിച്ചോ? ഞങ്ങൾ നിങ്ങളെ ഉപദ്രവിച്ചോ? ഡ്യൂട്ടി ആണെങ്കിൽ പിണറായിയുടെ ശമ്പളം വാങ്ങി പിണറായിയെ താങ്ങാൻ പോണം. ഞങ്ങളുടെ പെണ്ണുങ്ങളുടെ ദേഹത്ത് കയറിയിട്ടല്ലോ. ഞങ്ങളുടെ പെണ്ണുങ്ങളുടെ ദേഹത്തോടരുത്. ഞങ്ങളുടെ പെണ്ണുങ്ങളുടെ ദേഹത്തോടരുത്. നീ ഒരു സ്ത്രീയാണ്, നീ ഒരു സ്ത്രീയാണ്. കേട്ടാ? ജയ് ജയ് BJP, ജയ് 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 BJP. ഇല്ല ഇല്ല പിന്നോട്ടില്ല, ഇല്ല ഇല്ല പിന്നോട്ടില്ല. ഈ സമരം ധർമ്മ സമരം.
ഹോസ്പിറ്റലിൽ പോണോ? ഹോസ്പിറ്റലിൽ പോണോ?
എന്തായാലും വരും ദിവസങ്ങളിലും ഈ ശബരിമല സ്വർണ്ണക്കൊള്ളക്കെതിരെ BJP സമാനമായ രീതിയിലുള്ള പ്രക്ഷോഭ പരിപാടിയുമായി രംഗത്ത് വരുമെന്നാണ് നമ്മളോട് വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.